Gulf ചന്ദ്രികയിൽ കൂടുതൽ അപ്ഡേറ്റുകൾ നോക്കാം. ഇറാനിലേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. നിലവിലെ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ്. അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്നാണ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. മാത്രമല്ല, ഇറാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാർ ജാഗ്രത പാലിക്കണമെന്നും ഇന്ത്യൻ എംബസി മുന്നറിയിപ്പ് നൽകുന്നു. അബുദാബിയിൽ ഭക്ഷ്യസുരക്ഷാ പരിശോധന കൂടുതൽ കർശനമാക്കുകയാണ് Agriculture and Food and Safety Authority. പരിശോധനയിൽ ഗുരുതര നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് ഒരു ബർഗർ കഫേ അടച്ചുപൂട്ടിയതായി അധികൃതർ ഇന്ന് അറിയിച്ചു. 3 തവണ മുന്നറിയിപ്പ് നൽകിയെങ്കിലും നിയമലംഘനം തുടർന്ന സാഹചര്യത്തിലാണിത്. അൽറീം ഐലൻഡിലെ ഹിറ്റ് ബർഗർ കഫ്റ്റീരിയയാണ് അടച്ചുപൂട്ടിയത്. Abu Dhabi Agriculture and Food and Safety അതോറിറ്റിയാണ് നടപടിയെടുത്തത്. എമിറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന തുടരുമെന്നും നടപടി ശക്തമാക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യുഎഇയിൽ നിയമം ലംഘിക്കുന്ന കമ്പനികൾക്കെതിരെ കടുത്ത നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിയമം ലംഘിച്ച ഇൻഷുറൻസ് കമ്പനിക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. പുതിയ പോളിസികൾ നൽകുന്നതും നിലവിലുള്ളവ പുതുക്കുന്നതിനുമാണ് ഈ നിരോധനം. യുഎഇ സെൻട്രൽ ബാങ്കാണ് നിരോധനം ഏർപ്പെടുത്തിയത്. മോട്ടോർ വാഹന ഇൻഷുറൻസിലും ആരോഗ്യ ഇൻഷുറൻസിലുമാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. ഇത്തരം നിയമലംഘനം നടത്തിയതിന്റെ പേരിൽ നിരോധിക്കുന്ന ആദ്യത്തെ കമ്പനിയാണിത്. കമ്പനികൾ നിർബന്ധമായും പാലിക്കേണ്ട മിനിമം തുകയെന്ന നിയമമാണ് കമ്പനി ലംഘിച്ചത്. ഇൻഷുറൻസ് കമ്പനിയുടെ പേര് സെൻട്രൽ ബാങ്ക് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.